Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ നാലാം ക്ലാസ്സിലെ അഖീദ എന്ന വിഷയത്തിൻ്റെ മോഡൽ ചോദ്യപേപ്പറാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി വാജിബായ സിഫത്തുകൾക്ക് ടിക്ക് ശരിയും മുസ്തഹീലായ സിഫത്തുകൾക്ക് തെറ്റു ഇടുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. വാജിബായ സിഫത്തുകളാണെങ്കിൽ ടിക്ക് ചെയ്യുക, മുസ്തഹീലാണെങ്കിൽ തെറ്റ് ഇട്ട് കൊടുക്കുക. അതിൽ ഒന്നാമത്തത് എന്താണ്? ഖുദ്റത്ത്. ഖുദ്റത്ത് എന്ന് പറഞ്ഞാൽ എന്താ? കഴിവാണല്ലേ. ഖുദ്റത്ത് കഴിവാണ്. അത് അള്ളാഹുവിൻ്റെ ഉണ്ടാവൽ നിർബന്ധമായ സിഫത്താണ് അല്ലേ. അതിന് വാജിബ് എന്ന് പറയും. ഉണ്ടാവാൻ പാടില്ലാത്തത് മുസ്തഹീൽ. കഴിവ് എന്നുള്ളത് അള്ളാഹുവിന് ഉണ്ടാവൽ വാജിബായത്, ഉണ്ടാവേണ്ട സിഫത്താണല്ലോ. അപ്പോൾ അത് വാജിബാണ്, ടിക്ക് ചെയ്യുക. രണ്ടാമത്തെ എന്താണ്? കൗനുഹു കാരിഹ എന്നാണ്. കൗനുഹു കാരിഹ എന്ന് പറഞ്ഞാൽ ഉദ്ദേശം ഇല്ലാത്തവനാവൽ എന്നാണ്. ഞാൻ അർത്ഥം എഴുതണമെന്നില്ല, ജസ്റ്റ് മനസ്സിലാക്കാൻ പറയാം. ഉദ്ദേശം ഇല്ലാത്തവനാവൽ, അത് അള്ളാഹുവിൻ്റെ മുസ്തഹീലായ സിഫത്താണ്, അത് ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ അത് തെറ്റിടാം. പിന്നെ മൂന്നാമത്തത് ഹുദൂസാണ്. ഹുദൂസ് എന്ന് പറഞ്ഞാൽ പുതുതാവൽ എന്നാണ് അർത്ഥം. പുതുതാവൽ, പുതിയതാവുക. അള്ളാഹു പുതിയതായിട്ടുണ്ടായതൊന്നും അല്ലല്ലോ. അപ്പോൾ അതും അള്ളാഹുവിൻ്റെ മുസ്തഹീലായ സിഫത്താണ്. അപ്പോൾ തെറ്റിടാം. ഇനി നാലാമത്തെ എന്താണ്? വഹ്ദാനിയത്താണ്. വഹ്ദാനിയത്ത് പറഞ്ഞാൽ എന്താ? ഒരുവനായിരിക്കൽ, ഏകത്വം എന്നൊക്കെ പറയും. ഏകത്വം, ഏകത്വം ഒന്ന്. അത് അള്ളാഹുവിൻ്റെ വാജിബായ സിഫത്താണ്. അള്ളാഹു ഒന്നുള്ളല്ലോ, വാജിബായ സിഫത്താണ്. അപ്പോൾ ടിക്ക് ചെയ്യുക. ഇനി അഞ്ചാമത്തത് ബക്കാ ആണ്. ബക്കാ എന്ന് പറഞ്ഞാൽ അന്ത്യമില്ലാതിരിക്കലാണ്. മരണം, അന്ത്യമില്ലാതിരിക്കുക, അന്ത്യം ഇല്ലാതിരിക്കൽ, അത് അള്ളാഹുവിന് എന്താണ്? വാജിബായ സിഫത്താണ്. അള്ളാഹുവിന് അന്ത്യം ഉണ്ടാവാൻ പാടുണ്ടോ? ഇല്ല. അപ്പോൾ അത് വാജിബായ സിഫത്താണ്, ടിക്ക് ചെയ്യാം. പിന്നെ ആറാമത്തത് കൗനുഹു അബ്ക്കം എന്നാണ്. കൗനുഹു അബ്ക്കം എന്ന് പറഞ്ഞാൽ സംസാരം ഇല്ലാത്തവനാവൽ, സംസാരം ഇല്ലാത്തവനാവൽ, അത് അള്ളാഹുവിൻ്റെ മുസ്തഹീലായ സിഫത്താണ്. അപ്പോൾ തെറ്റിടാം. ഇനി ഏഴാമത്തത് ലാസ്റ്റ് മുമാസലത്തുൽ ഹവാദിസി എന്നാണ്. മുമാസലത്തുൽ ഹവാദിസി പറഞ്ഞാൽ സൃഷ്ടികളോട് തുല്യമാവലാണ്. തുല്യമാവൽ. ഞാൻ ഇവിടെ ചുരുക്കി ജസ്റ്റ് ഒന്ന് എഴുതി തന്നിരുന്നു മാത്രം. സൃഷ്ടികൾ അതേപോലെയാണ് അള്ളാഹു അല്ല. അപ്പോൾ അത് അള്ളാഹുവിനുണ്ടാവാൻ പാടില്ല. അപ്പോൾ അത് മുസ്തഹീലാണ്.
അപ്പോൾ ഖുദ്റത്ത് വാജിബ്, കൗനുഹു കാരിഹ മുസ്തഹീൽ, പിന്നെ ഹുദൂസ് മുസ്തഹീൽ, വഹദാനിയത്ത് വാജിബ്, ബഖാ വാജിബ്, പിന്നെ കൗനുഹു അബുക്കം മുസ്തഹീൽ, മുമാസലത്തുൽ ഹവാദിസി മുസ്തഹീൽ. ഇനി രണ്ടാമത്തത് പൂരിപ്പിക്കാം എന്നുള്ളൊരു ആക്ടിവിറ്റിയാണ് വന്നിട്ടുള്ളത്. 6 ചോദ്യങ്ങളുണ്ട്. അതിൻ്റെ ചില ഭാഗങ്ങളൊക്കെ വിട്ടുപോയിട്ടുണ്ട്, അവിടെ ചേർത്ത് കൊടുക്കാനാണ്. അതിൽ ഒന്നാമത്തത് ഡാഷ് എന്ന സിഫത്ത് മുർസലുകൾക്ക് മാത്രമുള്ളതാണ്. ഏത് സിഫത്താണ് മുർസലുകൾക്ക് മാത്രമുള്ളത്? സിദഖ്, അമാനത്ത്, പിന്നെ സിദഖ്, അമാനത്ത്, ഫത്വാനത്ത്, തബ്ലീഗ്. ഇതിൽ ഒരു സിഫത്ത് മുർസലുകൾക്ക് മാത്രമുള്ളതാണ്. അതേതാണ്? തബ്ലീഗ് എന്നുള്ള സിഫത്താണ്. തബ്ലീഗ് എത്തിച്ചു കൊടുക്കൽ. അപ്പോൾ അത് മുർസലുകൾക്ക് മാത്രം. അപ്പോൾ അങ്ങനെ എഴുതാം. ഇനി അത് ക്വസ്റ്റ്യനായിട്ട് വരികയാണെങ്കിൽ തബ്ലീഗ് എന്ന് എഴുതാം. മുർസലുകൾക്ക് മാത്രമുള്ള സിഫത്ത് ഏത് എന്ന് ചോദിച്ചാൽ അങ്ങനെ എഴുതാം. രണ്ടാമത്തത് ഹാഫൂൻ. നമ്മൾ ഒരു പിന്നെ 2-3 വിഭാഗം മലക്കുകളുടെ പേരും അവരുടെ ജോലിയൊക്കെ പഠിച്ചല്ലോ. അതിലൊന്നാണ് ഈ ഹാഫൂൻ. എന്താണ് അവരുടെ ജോലി? അർഷിനെ ചുറ്റുന്നവർ. ഇനി അതേപോലെ ഹമലത്തുൽ അർഷ് എന്ന് പറഞ്ഞിട്ടൊരു വിഭാഗം നമ്മൾ പഠിച്ചിരുന്നു. എന്താണ് അവരുടെ ജോലി? അത് അർഷിനെ ചുമക്കുന്നവരാണ്. ഹാഫൂൻ അർഷിനെ ചുറ്റുന്നവർ. പിന്നെ സഫറത്തു ഹഫലത്തൊക്കെ പഠിച്ചല്ലോ അല്ലേ? മനുഷ്യരുടെ പിന്നെ ലൗഹുൽ മഹ്ഫൂളിൽ നിന്ന് പകർത്തി എഴുതുന്നവർ സഫറത്ത്, പിന്നെ ഹഫലത്ത് മനുഷ്യരെ ആപത്തുകളിൽ നിന്ന് കാക്കുന്നവർ. അതൊക്കെ മനസ്സിലാക്കുക, പരീക്ഷയ്ക്ക് ഏത് രൂപത്തിലും ചോദിക്കാൻ ചാൻസ് ഉണ്ട്. മൂന്നാമത്തെ ചോദ്യം, ഹയാത്ത് എന്ന സിഫത്തുള്ള അള്ളാഹു ഡാഷ് ആകുന്നു. ആരാകുന്നു? ഹയ്യാകുന്നു. ഹയാത്ത് എന്ന സിഫത്തുള്ള അള്ളാഹു ഹയ്യാകുന്നു എന്ന് നമ്മളൊരു അതേപോലെ ഒരു 3-4 വാക്യങ്ങൾ പഠിച്ചിരുന്നു, അത് ഓർത്തെടുക്കുക. പിന്നെ നാലാമത്തത് ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅ്മറൂൻ. മലക്കുകളെ കുറിച്ച് അള്ളാഹു പറഞ്ഞതാണ്, ഖുർആനിലുള്ളതാണത് അല്ലേ? ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅ്മറൂൻ. എന്താണ് അതിൻ്റെ അർത്ഥം കൂടി മനസ്സിലാക്കുക. അർത്ഥം എഴുതാൻ പരീക്ഷയ്ക്ക് വന്നാലോ, അള്ളാഹു അവരോട് കൽപ്പിച്ച ഒരു കാര്യത്തിലും അവന് അവർ എതിര് പ്രവർത്തിക്കുകയില്ല, അവരോട് കൽപ്പിക്കപ്പെട്ടതെന്തും അവർ പ്രവർത്തിക്കുകയും ചെയ്യുന്നതാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അതും കൂടി മനസ്സിലാക്കുക. അഞ്ചാമത്തത് ഡാഷ് എന്ന വചനം തൗഹീദിൻ്റെ പ്രഖ്യാപിത വചനമാണ്. നമുക്കറിയാം തൗഹീദിൻ്റെ പ്രഖ്യാപിത വചനം ഏതാണ്? ലാ ഇലാഹ ഇല്ലല്ലാ എന്നാണ്. പരീക്ഷയ്ക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ളൊരു ചോദ്യമാണ്. ഇവിടെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വചനം തൗഹീദിൻ്റെ പ്രഖ്യാപിത വചനമാണ്.
ആറാമത്തത് മുഖാലഫത്തുല്ലിൽ ഹവാദിസി എന്ന് പറഞ്ഞാൽ സൃഷ്ടി, അതിൻ്റെ അർത്ഥമാണ് ഇവിടെ പറയുന്നത് സൃഷ്ടികളോട് എല്ലാ നിലക്കും വ്യത്യസ്തമാവൽ എന്നാണ്. ഇത് അള്ളാഹുവിൻ്റെ വാജിബായ ഒരു സിഫത്താണ്, എല്ലാ നിലക്കും വ്യത്യസ്തമാവൽ, സൃഷ്ടികളോട് എല്ലാ നിലക്കും വ്യത്യസ്തമാവൽ. അപ്പോൾ ഇതെങ്ങനെയൊക്കെ പൂർത്തിയാക്കാം. ഇനി മൂന്നാമതൊരു ആക്ടിവിറ്റി നോക്കൂ, വിപരീതം എഴുതാം, ഓപ്പോസിറ്റ് എഴുതാനാണ്. ഇവിടെ ഒന്നാമത്തത് തബ്ലീഗ്. തബ്ലീഗ് എന്ന് പറഞ്ഞാൽ എത്തിച്ചു കൊടുക്കൽ എന്നാണ് അല്ലേ. തബ്ലീഗ് എത്തിച്ചു കൊടുക്കൽ, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ മുർസലുകൾക്ക് മാത്രമുള്ള. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് എന്താണ്? മറച്ചു വെക്കലാണ് അല്ലേ. മറച്ചു വെക്കൽ നമ്മൾ അറബിയിൽ എന്ത് പഠിച്ചു? കിത്മാൻ എന്നാണ്. അപ്പോൾ കിത്മാൻ എന്ന് എഴുതി കൊടുക്കുക. അറബി ആണെങ്കിൽ അറബി തന്നെ എഴുതണം, കിത്മാൻ. പിന്നെ രണ്ടാമത്തത് ഫത്വാനത്താണ്. ഫത്വാനത്ത് പറഞ്ഞാൽ ബുദ്ധി കൂർമ്മത എന്നാണ്, നല്ല ബുദ്ധി ഉണ്ടാവും. അതിൻ്റെ ഓപ്പോസിറ്റ് എന്താണ്? ബുദ്ധിമാന്ദ്യാണല്ലേ, ബുദ്ധിയില്ലാത്ത അവസ്ഥ. അതിൻ്റെ അറബി എന്താ നമ്മൾ പഠിച്ചത്? ബലാദത്താണ് പഠിച്ചത്. ഫത്വാനത്തിൻ്റെ ഓപ്പോസിറ്റ് ബലാദത്ത്, വിപരീത അതാണ്. പിന്നെ മൂന്നാമത്തത് സിദ്ഖാണ്. സിദ്ഖ് പറഞ്ഞാൽ സത്യം പറയലാണല്ലോ, സത്യം. അതിൻ്റെ ഓപ്പോസിറ്റ് കളവ്, കള്ളം പറയലാണ്. അതെന്താണ്? കദിബാണ്. സിദ്ഖിൻ്റെ ഓപ്പോസിറ്റ് കദിബ്. പിന്നെ നാലാമത്തത് അമാനത്താണ്. അമാനത്ത് പറഞ്ഞാൽ വിശ്വസ്തതയാണ് അല്ലേ, വിശ്വസ്തത. അതിൻ്റെ ഓപ്പോസിറ്റ്, അതിൻ്റെ വിപരീതം എന്താണ്? വഞ്ചനയാണ്. വഞ്ചന, വഞ്ചന ചെയ്യൽ. അതിൻ്റെ അറബി എന്താണ്? ഖിയാനത്ത് എന്നാണ്, ഖിയാനത്ത്. അപ്പോൾ ഇങ്ങനെ ഓപ്പോസിറ്റ് ചെയ്തേക്കുക. ഇനി ഇത് മറ്റേ മുർസലുകൾക്ക് അമ്പിയാ മുർസലുകൾക്ക് വാജിബായ സിഫത്ത് ചോദിക്കുകയാണെങ്കിൽ ഇതിൽ എഴുതിയ മറ്റേ കറുപ്പ് കളറിലുള്ള ഈ ക്വസ്റ്റ്യൻസ് ആണെന്ത്? വാജിബായ സിഫത്തുകൾ. നമ്മൾ ആൻസറായിട്ട് വിപരീത എഴുതിയതൊക്കെ മുസ്തഹീലായ സിഫത്തുകളാണ് എന്നുകൂടി മനസ്സിലാക്കുക. ഇനി നാലാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം. വ്യക്തമായി എഴുതി കൊടുക്കുക. എന്താണ് മൂന്ന് ചോദ്യങ്ങൾ അവിടെ ഉണ്ടായാലും ഒന്നാമത്തത് തൗഹീദ്. തൗഹീദ് എന്നാൽ എന്താണ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അള്ളാഹു ദാത്തിലും സിഫാത്തിലും അഫ്ആലിലും ഒരുവനാണെന്നും ആരാധനക്ക് അർഹൻ അവൻ മാത്രമാണെന്നും വിശ്വസിക്കൽ. അള്ളാഹു ദാത്തിലും സിഫാത്തിലും അഫ്ആലിലും ഒരുവനാണെന്നും ആരാധനക്ക് അർഹൻ അവൻ മാത്രമാണെന്നും വിശ്വസിക്കൽ, അതാണ് തൗഹീദ്. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താണ്? രണ്ടാമത്തെ ചോദ്യം സഫറത്താണ്. സഫറത്ത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സഫറത്ത് എന്നൊരു മലക്കുകളുടെ വിഭാഗമാണ്. അവരുടെ ജോലി നമ്മൾ എഴുതി കൊടുത്താൽ മതി. എന്താണ്? ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് പകർത്തി എഴുതുന്നവർ. ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് പകർത്തി എഴുതുന്നവർ. മൂന്ന് അതേപോലെ തന്നെ ദാ ഹഫലത്ത് ചോദിച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞിരുന്നു ഞാൻ, ഹഫലത്ത് ആപത്തുകളിൽ നിന്ന് മനുഷ്യരെ കാക്കുന്നവർ.
എന്താ? ആപത്തുകളിൽ നിന്ന് മനുഷ്യരെ കാക്കുന്നവർ. അപ്പം അങ്ങനെ അത് എഴുതാം. ഇനി അഞ്ചാമതൊരു ആക്ടിവിറ്റി ഇവിടെ അർത്ഥം എഴുതാം എന്ന് വന്നിട്ടുണ്ട്. നാല് കാര്യങ്ങളാണ് അവിടെ ഉള്ളത്. അത് അള്ളാഹുവിൻ്റെ സിഫത്തുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. അതിലൊന്നാമത്തത് എന്താ? ഒന്നാമത്തത് ഫേലു കുല്ലി മുംകിനിൻ ഔ തർക്കുഹു. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് അള്ളാഹുവിൻ്റെ ജായിസായ ഒരു സിഫത്തുണ്ട്. വാജിബ് 20, മുസ്തഹീൽ 20, ജായിസായ ഒരു സിഫത്തുണ്ടല്ലോ, അതിൻ്റെ അറബിയാണത് എന്താണ്? ഫീലു കുല്ലി മുംകിനിൻ ഔ തർക്കുഹു, ഉണ്ടാകാവുന്ന ഏത് കാര്യവും ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യൽ. എന്താ? ഉണ്ടാകാവുന്ന ഏത് കാര്യവും ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യൽ. അങ്ങനെ എഴുതാം. രണ്ടാമത്തത് കൗനുഹു മുത്തക്കല്ലിമ എന്നാണ്. കൗനുഹു മുത്തക്കല്ലിമ എന്താണ് നമ്മൾ അതിൻ്റെ അർത്ഥം പഠിച്ചത്? സംസാരിക്കുന്നവനാവൽ എന്നാണ്. സംസാരിക്കുന്നവനാവൽ, ഇത് അള്ളാഹുവിൻ്റെ വാജിബായ സിഫത്തിൽപ്പെട്ട ഒന്നാണ്, സംസാരിക്കുന്നവനാവൽ. ഇനി മൂന്നാമത്തത് ഖിയാമും ബിൻ നഫ്സിയാണ്. ഖിയാമും ബിൻ നഫ്സി, അതിൻ്റെ അർത്ഥം ഓർമ്മയുണ്ടല്ലോ, സ്വയം നിലനിൽക്കൽ എന്നാണ്. ഇതും വാജിബായ അള്ളാഹുവിന് വാജിബായ ഒരു സിഫത്താണ്, സ്വയം നിലനിൽക്കൽ. ഖിയാമും ബിൻ നഫ്സി എന്നുള്ളതിൻ്റെ അർത്ഥം അതാണ്. നാല് ഫനാ. ഫനാ എന്നുള്ളത് അതിൻ്റെ അർത്ഥം എന്താണ്? നശിക്കൽ എന്നാണ്. നശിക്കൽ, ഇത് അള്ളാഹുവിൻ്റെ മുസ്തഹീലായൊരു സിഫത്താണ്. അപ്പോൾ നമുക്കതിൻ്റെ അർത്ഥങ്ങൾ ഇങ്ങനെ എഴുതാം. ഇനി ആറാമതായിട്ടൊരു ആക്ടിവിറ്റി പൂർത്തിയാക്കാം എന്നാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതിൽ രണ്ട് ബൈത്തുകളെ ചില ഭാഗങ്ങൾ കൊടുത്തിട്ടുണ്ട്, ബാക്കി ഭാഗങ്ങൾ നമ്മൾ പൂർത്തീകരിക്കുക. ഫഖുദുറത്തുൻ ഡാഷ് ബസ്വർ എന്നാണ്. ഫഖുദുറത്തുൻ ഇറാദത്തുൻ പിന്നെ സംഉൻ എന്നാണ് അവിടെ ചേർക്കേണ്ടത്. ഫഖുദുറത്തുൻ ഇറാദത്തുൻ സംഉൻ ബസ്വർ ഹയാത്തുനിൽ ഇൽമു കലാമുനി എന്നാണ് അവിടെ ചേർക്കേണ്ടത്. കലാമുൻ എന്നാണ് അത് പറയുമ്പോൾ കലാമുനി ഇസ്തമർ എന്നായി. ഇനി ഹും ആദമുൻ, പിന്നെന്താണ് അവിടെ? ഇദ്രീസു, ഇദ്രീസു നൂഹുൻ ഹൂദ് എന്നവിടെ ചേർക്കുക. ഹൂദു മ എന്നവിടെ ഉണ്ട്. ഹും ആദമുൻ ഇദ്രീസു നൂഹുൻ ഹൂദു മ ഡാഷ് കുല്ലുൻ മുത്തബ എന്നാണ് അവിടെ എന്താ വേണ്ടത്? സ്വാലിഹ്, സ്വാലിഹ് വ ഇബ്രാഹീമു. അപ്പോൾ അത് കംപ്ലീറ്റ് ആയി. സ്വാലിഹ് വ ഇബ്രാഹീമു കുല്ലുൻ മുത്തബ. അപ്പോൾ അതങ്ങനെ പൂർത്തിയാക്കാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.